ഹലോ, എന്നാ പറയാനാണ്, ഇന്നും പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അറിയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ പോയാൽ അതും പ്രശ്നമല്ലേ? പ്രശ്നമാണ്. ഒരു പാട്ട് കേട്ടിട്ടില്ലേ? എന്താ? അമ്മിക്കല്ലിൽ അമ്മയരച്ചു വെള്ളച്ചമ്മന്തി, അച്ഛൻ വന്നു ടേസ്റ്റ് ചെയ്തേക്ക് അമ്മയ്ക്കടി കിട്ടി. ഓഹോ, കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ അറിയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കും അടി കിട്ടും. ചിലരെ കണ്ടിട്ടുണ്ടോ? ഈ നമ്മുടെ ഈ കവലകളിലൊക്കെ ഇങ്ങനെ, നാട്ടുപ്രദേശങ്ങളിലോട്ടോ മെയിനായിട്ടും കവലകളിൽ ഇങ്ങനെ കുറേ പണിയൊന്നുമില്ലാത്ത കുറേ ചേട്ടന്മാർ വന്നിട്ട് ഇങ്ങനെ നിരന്നിരിക്കും. വീട്ടിലാണെങ്കിലും അതേട്ടോ, കുറേ പേര് കൂടിയിട്ട് ഇങ്ങനെ വർത്താനം പറയാനൊക്കെ ഇരുന്നിട്ട് ഭയങ്കര തീ പിടിച്ച ചർച്ചയായിരിക്കും. വീട്ടിലൊക്കെ ആണെങ്കിൽ കട്ടൻ ചായ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചിമാരിങ്ങനെ റെഡിയായിട്ട് നിർത്തിയിട്ടുണ്ടാവും. ഡീ ഇത്രയായും എടുത്തു അത്രയായും എടുത്തു എന്നും പറഞ്ഞ്. കവലകളിൽ പിന്നെ കട്ടൻ ചായയും കുടിച്ചുകൊണ്ട് ചായക്കടയുടെ വരാന്തയിലും ബെഞ്ചുമേലൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ടോ? ഈ ഭരിക്കുന്നവരെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ അതങ്ങനെ, അങ്ങനെ ബംഗ്ലാദേശ് അതങ്ങനെ, കാശ്മീർ അതങ്ങനെ, ഇങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ആധികാരികമായിട്ട് ഇവർ സംസാരിച്ച് ഭയങ്കര തീവ്രമായ ചർച്ചയായിരിക്കും. എന്നാൽ ഇത് വല്ലതും നിയന്ത്രിക്കാൻ ഇവരെ കൊണ്ട് പറ്റുന്നുണ്ടോ? ഒന്നുമില്ല. എന്തിനു പറയുന്നത്, ബസ് ചാർജ് വർദ്ധിപ്പിക്കുന്നത് പോലും നിയന്ത്രിക്കാൻ ഇവരെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെയുള്ളവർ ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? എന്ത് പ്രയോജനം? ഈ ചിന്തിക്കണ നേരം കൊണ്ട് അവനവനെ കുറിച്ച് വല്ലതും ചിന്തിച്ച് ഈ നാളെ നമുക്ക് നാളെ ഒരു പത്ത് രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അങ്ങനെ ഒരു ചിന്ത ഇവരുടെ മനസ്സിൽ വരുന്നുണ്ടോ? അങ്ങനത്തെ ചിന്തകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടല്ലേ? ഇത് ചുമ്മാ ഇരുന്നുകൊണ്ട്. അതുപോലെ ഇപ്പം മെയിനായിട്ട് പറഞ്ഞിട്ട് ഈ നേരത്തെ അമ്മമാർക്കും ഉണ്ടായിരുന്നുള്ളൂ ഈ പ്രശ്നം, ഇപ്പം അപ്പന്മാർക്കും തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയോ? സീരിയലിൻ്റെ ചോട്ടിൽ പോയിട്ട് അങ്ങനെ ഇരിക്കും. ഓ എൻ്റെ അമ്മ അവള് കാണ അങ്ങോട്ട് ചെല്ലടി, അങ്ങോട്ട് നീ അങ്ങോട്ട് ചെല്ലടി, പിന്നെ അവള് കാണിക്കണ പോലെയല്ലേ കാര്യങ്ങളുടെ കിടപ്പ് അല്ലേ? പിന്നെ ഇവളാരെന്ന് ഇവളുടെ വിചാരം? ഇങ്ങനെ എൻ്റെ പൊന്നോ, ഇവര് പറയുന്നത് കേട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് എഴുതി വെച്ചിരിക്കുന്നത് ഇവരാണെന്ന് തോന്നുന്നു. അയ്യോ, ഇവരുടെ കയ്യിലെങ്ങാനും ഇത് എഴുതാൻ വേണ്ടിയിട്ടൊരു വേന കൊടുത്തിരുന്നെങ്കിൽ ഉണ്ടല്ലോ അവർ വെട്ടി കണ്ടിച്ച് തുണ്ടം തുണ്ടമാക്കിയേനെ ഓരോരുത്തരെയും. അയ്യോ, ഇത് ഇതിന് എന്താ പറയുക, ഇവരിവിടെ നിന്ന് പറഞ്ഞത് കൊണ്ട് അതിനകത്ത് നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ മാറുന്നുണ്ടോ? ഇല്ല. എന്നാൽ ഇവർ പറയുന്ന അഭിപ്രായം അനുസരിച്ച് അവരെന്തെങ്കിലും മാറ്റി എഴുതുവോ? അതുമില്ല. അതങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതുമില്ല. പക്ഷേ ഇവർ ഈ പറച്ചിൽ നിർത്തുവോ? അതുമില്ല. പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഒരു അമ്മൂമ്മ എന്ന് ഒലക്ക കൊണ്ട് ടി വി അടിച്ചു പൊട്ടിച്ചെന്നു. സത്യമാ, ഉള്ളതാന്നേ, ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. ഞാനും മിക്കവാറും കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ വീട്ടിൽ കിടന്ന് കാണിക്കുന്ന അംഗങ്ങൾ. എൻ്റെ അമ്മയെ അവസാനം ഇപ്പം എന്ത് ചെയ്യുന്നു, രണ്ടെണ്ണത്തിനേം കൂടെ ഞാനൊരു മുറിക്കകത്താക്കിയേക്കാം, മൊബൈലും കൊടുത്തേക്കുവാ, അതിനകത്ത് കണ്ടോളാൻ പറഞ്ഞു. ഒരു രക്ഷയില്ല എൻ്റെ പൊന്നു, എന്നാ സംസാരം. അത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഏതാണ്ട് വീട്ടിൽ കിടന്ന് അടി കൂടുന്നതിൻ്റെ മധ്യസ്ഥം പറയാൻ പോവാൻ തോന്നും. അയ്യോ, എന്നാൽ ഇതിനകത്ത് സീരിയലാണെന്നോ അല്ലെങ്കിൽ അതൊരു കഥയാണ്, ആ കഥ എഴുതിയവൻ ആണത് തീരുമാനിക്കുന്നതിന്, ഡയറക്ടറാണത് വിചാരിക്കുന്നത്, എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ആരൊക്കെ ആ റോള് കൈകാര്യം ചെയ്ത് എങ്ങനെയൊക്കെ പറയണമെന്നോ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. പറഞ്ഞു കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, നമ്മളെ തല്ലും.
അവനവന് നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചതുകൊണ്ടോ ആശങ്കപ്പെട്ടത് കൊണ്ടോ തല്ലുകൂടിയത് കൊണ്ടോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. ആ നേരം കൊണ്ട് അവനവനെക്കുറിച്ച് ചിന്തിക്കുക, അവനവൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. അയ്യോ, അത് പറഞ്ഞപ്പോഴാട്ടോ ഓർത്തെ, ഒരു കൊച്ച് ഒരു മെസ്സേജ് വിട്ടേക്കണം, ചേച്ചി ഈ ലൈൻ അടിക്കുന്നത് തെറ്റാണോ? എന്നോട് ചോദിക്കുന്നത്, എൻ്റെ ദൈവമേ, ലൈൻ അടിക്കുന്നത് തെറ്റാണോ? ഞാൻ ആ കുഞ്ഞിനോട് എന്ത് പറഞ്ഞു കൊടുക്കും? ഞാൻ ചോദിച്ചു, കൊച്ചിന് ജോലിയുണ്ടോ? ജോലിയുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാറായോ? അതില്ല. അതായത് ജോലി ഉണ്ടെങ്കിലും, അയ്യോ ഒരു കുഞ്ഞ് കിടന്ന് കരയുന്നപ്പുറത്ത്, ചെറിയ ജോലിയാണ്, എന്നാലും ഈ അപ്പനെയും അമ്മേനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് നിൽക്കുന്നത്. സ്വന്തം കാലിൽ നിൽക്കാന്ന് പറയുമ്പോൾ കൊച്ച് ആദ്യം പറഞ്ഞു സ്വന്തം കാലിലാണ്, അത് ഉപയോഗിച്ച് സ്വന്തം കാലിൽ നടക്കുന്ന കാര്യമല്ല പറഞ്ഞേ, സ്വന്തം കാലിൽ നിൽക്കാറായോ, അതായത് ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കാറായോ, വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യാതെ അവനവൻ്റെ കാര്യം അവനവൻ തന്നെയാണോ ഇപ്പോൾ ഡിസൈഡ് ചെയ്യുന്നത്, നിങ്ങളുടെ കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കാനായിട്ടുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പാർഷ്യലി എന്നൊരു പറച്ചിൽ പറഞ്ഞു. ആ ഞാൻ ചോദിച്ചു, വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് ആരാ? അമ്മ. അത് വാങ്ങിക്കാനുള്ള ക്യാഷ് കൊടുക്കുന്നത് ആരാ? അച്ഛൻ. അത് കഴിക്കാൻ ചെല്ലുന്നത് ആരൊക്കെയാ? ഞാനുമുണ്ട്. അപ്പോൾ സ്വന്തം കാലിലാണോ നിൽക്കുന്നേ? അല്ല. അപ്പം പിന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ആ വീട്ടിലേക്ക് എന്തെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൽഭരണികൾ നിറയ്ക്കാനായിട്ടുള്ള അന്നം നിങ്ങൾ തന്നെ കൊണ്ടെത്തിച്ചു കൊടുക്കുന്നുണ്ടോ? ഉണ്ട് എങ്കിൽ പൊയ്ക്കോ, സ്നേഹിച്ചോ, ഒരാളെയും കൂടെ വിളിച്ചുകൊണ്ട് പോരെ, അവരങ്ങനെയുള്ള ചെലവിന് കൊടുത്താൽ മതിയല്ലോ. ഇത് കാർന്നോമാര് വളർത്തി വലുതാക്കി ഇത്രയുമാക്കി അവർ തന്നെ അധ്വാനിച്ച് വീണ്ടും ജീവിതം മുന്നോട്ട് പോയി. അവർ അധ്വാനിച്ചു കൊണ്ടുവന്ന് അവർ വെച്ച് വിളമ്പിത്തരുന്ന ഭക്ഷണം മ്ളേ മ്ളേ എന്ന് വിഴുങ്ങിക്കൊണ്ട് അവരെ ധിക്കരിച്ച് മറ്റൊരാളെ സ്നേഹിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നല്ലൊരു ജോലിയൊക്കെ വാങ്ങിച്ച് ഒറ്റയ്ക്ക് നിൽക്കാറായി, വീട്ടിൽ നിന്നൊന്ന് പിണങ്ങിപ്പോയാലും വേറൊരു വീടെടുത്ത് താമസിച്ച് ഈ പെണ്ണിനെയൊക്കെ പോറ്റാനുള്ളൊരു കഴിവും കൂടെ വേണ്ടേ സഹോ? അതായതിന് ശേഷം മാത്രം എൻ്റെ പൊന്നുമോനെ ഈ പണിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു. എന്തേലും തെറ്റുണ്ടോ നിങ്ങൾ പറയേ? ഈ സ്നേഹിച്ചാൽ തെറ്റാണോ എന്ന് വെച്ചിട്ട് തെറ്റൊന്നുമല്ല, എന്തോരം പേര് രക്ഷപ്പെട്ടു പോകണം അല്ലേ? പക്ഷേങ്കിൽ അതിനുള്ള കഴിവും പ്രാപ്തിയും എല്ലാം വേണ്ടേ? വേണം. അതുള്ളവർ മാത്രമേ ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചാൽ പോരെ, മതി. ഇനി എന്താ പറയാനുള്ളത്? എന്താണ് ചന്ദ്രികേ? അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. പിള്ളേർക്ക് ചോദിക്കുന്നതിനൊന്നും ഒരു ലെവലില്ലെന്നേ. എന്ന് ഇവർ പറഞ്ഞെന്താ പറയുക, ചേച്ചിയെ ഞങ്ങൾ അറിയുന്നില്ലല്ലോ, ഞങ്ങൾ കാണുന്നില്ലല്ലോ എന്ന്. ശരിയല്ലേ?
കാണുന്നില്ല, എന്നെ ഞാൻ നിങ്ങളെ അറിയുന്നില്ല, അതൊക്കെ ശരിയാണ്. അപ്പം തൊട്ടപ്പുറത്തെ വീട്ടിലെ കൊച്ച് അല്ലെങ്കിൽ ഈ വീട്ടിലെ കൊച്ച് തന്നെയാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു മെയിൽ I D create ചെയ്തിട്ട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ അറിയാനാ ഇത് ആരൊക്കെയാണെന്നല്ലേ. അപ്പം നമ്മൾ ചോദിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല, ചോദിക്കാം, വേണ്ട ചോദിക്കാം. അവർക്ക് കറക്റ്റായിട്ടുള്ളൊരു മറുപടി ചിലപ്പോൾ കിട്ടിയേക്കാം, ചിലപ്പോൾ കിട്ടാതിരുന്നേക്കാം. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് ഇന്ന് കുഴി ചെന്ന് ചാടിയെന്ന് പറയരുതല്ലോ, പേടിച്ചിട്ടാട്ടോ ഞാൻ പറഞ്ഞു. ചേച്ചി പറഞ്ഞ് സ്നേഹിക്കുന്ന തെറ്റൊന്നും അല്ലെന്ന് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഇതെങ്ങാനും പോയി സ്നേഹിച്ച് കാരണവന്മാരോടെങ്ങാനും പറഞ്ഞ് എന്നെ ഇഞ്ചപ്പരുവമാക്കിയാൽ പഞ്ഞിക്കിട്ടാൽ ദോഷം എൻ്റെ മക്കൾക്കാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഇലയ്ക്കും മുള്ളിനും കേട് പറ്റാത്ത രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കാര്യം ശരിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അതൊരു ആൺകുട്ടിയായിരുന്നു, അവൻ സ്നേഹിച്ച് എങ്ങാനും വിളിച്ചുകൊണ്ട് പോരാനൊരു ടെൻഡൻസി തോന്നിയാൽ, അല്ലെങ്കിൽ ഇറങ്ങി പോരാൻ ആ പെൺകുട്ടിക്ക് പോരേണ്ടി വന്നാൽ, അതിനവിടെ വല്ല കല്യാണ ആലോചനകളൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി പോരേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരുമല്ലോ. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ വീട്ടുകാരുടെ മണ്ടക്കോട്ട് നിങ്ങളെയോ നോക്കി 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 അവർ മുടിഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങൾ വിളിച്ചോണ്ട് വരുന്നത് നിങ്ങളെയും അതുങ്ങൾക്കുണ്ടാകുന്ന നിങ്ങളെയും എല്ലാം ഇവർ നോക്കി വളർത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ ആണ്. അപ്പം ആ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനായിട്ടുള്ള ഒരു കപ്പാസിറ്റിയൊക്കെ നിങ്ങൾക്കുണ്ട് എന്ന് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ അന്ന് ഈ പണിക്കൊക്കെ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചോ. അതാണ് ഞാൻ പറഞ്ഞു കൊടുത്ത ഉത്തരം. ശരിയോ തെറ്റോ നിങ്ങൾ പറയും. ഇനി അതല്ല വേറെന്തെങ്കിലും ആയിരുന്നു ഇവരോട് പറയണ്ടേന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടേരെ കേട്ടോ. ഇനി എന്താ പറയാനുള്ളത്? ഓ, ഇന്നും ഭയങ്കര ചൂടല്ലേ, എന്നാ ചൂടാ ഇന്ന്. ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഞാൻ മേലേക്ക് കയറി പോന്നു. താഴെ അച്ചപ്പം ചുട്ടുകൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ സൗണ്ടും പ്രശ്നങ്ങളും ഒക്കെ കാരണം അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. പിന്നെ റോട്ടിൽ ഈ ഇലക്ഷനൊക്കെ വരുവാണല്ലോ, അപ്പോൾ പൈപ്പ് ലൈൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ജെ സി ബി വന്നതിൻ്റെ സൗണ്ട്, അതങ്ങനെ ഒരു വഴിക്ക് എല്ലാ സൗണ്ടും കൂടെ കൂടിയിട്ട് എന്നെ ഒരിടത്ത് ഇരുത്തി തരാമെന്നുള്ളതാണ്. ഞാനെന്നും ഇങ്ങനെ ഈ വേർത്തൊലിച്ചിവിടെ വന്നിരിക്കാനാണ് എൻ്റെ ഈ ഒരു വിധി കേട്ടോ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞായിരുന്നോ? ഞാൻ രാവിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് കഴിക്കണ കാര്യം തീരുമാനിച്ചിട്ടില്ല. വെയിറ്റ് കുറയ്ക്കാൻ വെയിറ്റ് കുറയ്ക്കാൻ എൻ്റെ അമ്മേ ഇതൊരു ചൂട്. ആ അതുപോലെ ഞാൻ ഈ വെയിറ്റ് ലോസിനൊക്കെ വേണ്ടിയിട്ട് രാവിലെ കുക്കുംബർ ജ്യൂസൊക്കെ കുടിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഞാനിവിടെ ജിമ്മിലൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. കുക്കുംബർ ജ്യൂസ്, അതായത് നമുക്കൊരു കുക്കുംബർ രണ്ട് ദിവസത്തേക്ക് കുടിക്കാം. അത് ഒരു ഗ്ലാസ് കഴിച്ചാൽ മതി, നമ്മുടെ വയറ് ഏകദേശം നിറയും. അപ്പോൾ അത് അതിൻ്റെ തോല് മാത്രം ഒന്ന് ചെത്തിക്കളഞ്ഞാൽ മതി. എന്നിട്ട് കുക്കുംബർ കുറച്ച് വെള്ളം കൂടെ, വെള്ളം ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ശരിക്കും മിക്സിയിലിട്ട് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിക്കും വെള്ളം ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ലൂസായിട്ട് കിട്ടും, അല്ലെങ്കിൽ നല്ല തിക്കായിട്ടുള്ളൊരു ഇത് കിട്ടും. അത് നമുക്ക് ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് എന്താ പറയുക, നല്ലൊരു ഗ്ലാസ് ജാറാണ് കേട്ടോ ഏറ്റവും നല്ലത്. അതിനകത്ത് ആ കുപ്പിയിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഉപയോഗിക്കാം. ഉപയോഗിക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരു നാരങ്ങയുടെ പകുതിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഇതിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ലല്ലോ. ഇപ്പോൾ ഈ പറയുന്ന കുക്കുംബറിന് അതിനകത്ത് കുറച്ച് ഹണി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, ക്യാരറ്റ് ക്യാരറ്റ് ഇപ്പം ഞാനിത് പറഞ്ഞു കൊടുത്ത് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് കളറ് വെച്ചോന്ന് ചോദിച്ചു ഒരുത്തി വന്നിട്ട്. ചേച്ചി എന്തിയേ കളറ് വെച്ചോന്ന് ചോദിക്കുന്നത്, പൗഡർ ഇട്ടത് കൂടി പോയെന്ന് ചോദിച്ചാൽ. അപ്പോൾ പറഞ്ഞാണ് ഓഫീസിൽ ചെന്നപ്പോൾ എല്ലാവരും പറഞ്ഞു എനിക്ക് കളറ് വെച്ചെന്ന്. ഇപ്പം ഈ വേനലൊക്കെ അല്ലേ, എന്നിട്ടും അത്യാവശ്യം കളറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാനേ ഈ കുക്കുംബറിൻ്റെ കൂടെ ഡെയിലി ക്യാരറ്റും കൂടി ഇട്ടും കൂടെ അടിച്ച് സ്കിന്നൊക്കെ ഇങ്ങനെ ഗ്ലോ ആയിട്ട് വന്നിട്ട് കളറ് വെച്ചെന്ന് കേട്ടോ. അപ്പം അത് നല്ലൊരു കാര്യമാണെന്ന് എനിക്കും തോന്നി. ഞാനും കുറച്ച് എനിക്ക് ഇതൊക്കെ ചുമ്മാ കുറച്ചും കൂടെയൊക്കെ വെച്ചെന്ന് കരുതി കൂടെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഈ കാണുന്ന പോലെയൊക്കെ തന്നെയാണെന്നൊന്നും നിർബന്ധമൊന്നുമില്ലല്ലോ നമ്മളൊക്കെ അല്ലേ? അപ്പം കളറ് കുറവാണെന്ന് വിചാരിച്ചുകൊണ്ട് ആരും ടെൻഷൻ അടിക്കരുത്. നമ്മുടെ സത്യഭാമ ചേച്ചി പറഞ്ഞത് കണക്ക് കളറ് വെക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ കുറച്ച് ക്യാരറ്റൊക്കെ അടിച്ചു കുടിച്ചാൽ നല്ലതാണെന്നാണ് ആ കുഞ്ഞിൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ പേരിൽ തന്നെ പൊങ്കാലയ്ക്ക് ഇടാൻ വരല്ലേ. അപ്പം ഈ പറഞ്ഞത് ശരിയാണ് കേട്ടോ. കുക്കുമ്പർ കുക്കുമ്പറൊക്കെ ജ്യൂസ് അടിച്ചിട്ട് നമ്മൾ ഈ വേനൽ ഈ സമയത്ത് ചൂ നല്ല ചൂടല്ലേ, ഈ സമയത്ത് നമ്മൾ കുടിക്കുന്നത് നല്ലതാണ്. അധികം ഇങ്ങനെ ഹെവി ഫുഡിലേക്കൊന്നും പോവാതെ ലൈറ്റായിട്ടുള്ള ഫുഡും ഇതുപോലെ കുക്കുംബർ ജ്യൂസ്, തണ്ണിമത്തൻ ജ്യൂസ് ഇതൊക്കെ അടിച്ച് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് നല്ലതാണ്. ക്ഷീണം വരുമ്പോഴത്തേക്കും ഗ്ലൂക്കോസ് പൊടി, ഗ്ലൂക്കോൺ ഡി ഇടയ്ക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ വീട്ടിൽ ഇരിക്കുമ്പോഴേ മേടിച്ചിട്ട് കുറച്ച് കുറച്ച് ഒന്ന് കൊടുക്കുന്നത് അതും നല്ലതാണ്. പിന്നെ ഇവർ വെക്കേഷൻ ക്ലാസ്സിലൊക്കെ പിള്ളേർ എല്ലാവരും വെക്കേഷനൊക്കെ തുടങ്ങിയില്ലേ, വെക്കേഷൻ ക്ലാസ്സുകളിലൊക്കെ പോയി തുടങ്ങി. എന്തെങ്കിലുമൊക്കെ വെക്കേഷൻ ക്ലാസ്സുകളിലേക്കൊക്കെ വിടണ നല്ലതാണ്. സാമ്പത്തികവും കൂടെ നോക്കിയിട്ട് വേണം കേട്ടോ. പിന്നെ ഓസിന് വല്ലവരും പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊന്നും വേണ്ട എന്ന് വെക്കണ്ട. അതും കൂടെ അങ്ങോട്ട് ഇങ്ങനെ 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 ഇങ്ങോട്ട് സ്വിമ്മിങ്ങിന് വിടുന്നത് നല്ലതാണ്. പക്ഷേ സ്വിമ്മിങ്ങിന് പോകുമ്പോൾ വേറെ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഈ വെള്ളം എത്രമാത്രം നല്ലതാണ് എന്നുള്ളത് പലർക്കും സ്കിൻ അലർജീസൊക്കെ വരണു എന്ന് കേൾക്കുന്നു. കാരണം ഒത്തിരി ഇപ്പോൾ ഈ വെക്കേഷൻ ആയതുകൊണ്ട് ഒത്തിരി പിള്ളേർ വരുമല്ലോ. ഇവർ ഈ വെള്ളം കറക്റ്റായിട്ട് പ്യൂരിഫൈ ചെയ്യുന്നുണ്ടോ, വെള്ളം മാറ്റി വേറെ വെള്ളം നിറയ്ക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഇതെല്ലാം ശ്രദ്ധിച്ച് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട്. എന്തായാലും ഇപ്പം ഈ പറഞ്ഞത് പോണക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അതിനെക്കുറിച്ച് മാത്രം വാചാലമായി അതിനെക്കുറിച്ച് മാത്രം ടെൻഷൻ അടിച്ച് നടക്കുക. ഈ വലിയ വലിയ കാര്യങ്ങൾ ചിന്തിക്കുന്ന നേരം കൊണ്ട് അവനവൻ്റെ വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നോക്കി കൊച്ചു കൊച്ചു കാര്യങ്ങൾ തീരുമാനങ്ങളെടുത്ത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഭാവിക്ക് അതാണ് നല്ലത്, ഭാര്യയ്ക്ക് അതാണ് നല്ലത്, മക്കൾക്ക് അതാണ് നല്ലത്. ഇനി നമ്മുടെ കൽഭരണി നിറയ്ക്കാനുള്ള ആഹാരത്തിനുള്ള വക നമ്മൾ തന്നെ കണ്ടെത്തുന്നു. നമ്മൾ അവരെ കൂടി സംരക്ഷിക്കാൻ ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം സ്നേഹം എന്ന പരിപാടിയിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ കഥാപ്രസംഗം ഇവിടെ അവസാനിപ്പിച്ചു കൊള്ളട്ടെയോ.
നാളെ വരാം കേട്ടോ. എന്തായാലും നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യാം. ചൂട് കൂടി കൂടി വന്നു തുടങ്ങുന്നു. മുകളിലെ ഷീറ്റിട്ടേക്കല്ലേ, ഭയങ്കര ചൂട്. ഇനി എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കിട്ടുന്നിടം വരെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടേയിരിക്കും, അല്ലാണ്ട് എന്നാ ചെയ്യാനാ അല്ലേ? തപ്പിക്കൊണ്ടിരിക്കുന്നു. അപ്പം നാളെ നല്ലൊരു കണ്ടന്റ് കിട്ടും എന്ന പ്രതീക്ഷയിൽ, എന്ന വിശ്വാസത്തിൽ തൽക്കാലം വിട പറയുന്നു. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.